Calisthenicsന് ഞാൻ മാഞ്ചസ്റ്ററിൽ പോയതിൻ്റെ ബാക്കി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ രാവിലെ എണീച്ചപ്പോൾ ഒരു പട്ടിയെയോ മനുഷ്യനെയോ കാണുന്നതിന് പകരം കുതിരകളെയാണ് ഞാൻ കണ്ടത്. നമ്മളവിടെ പശുക്കളൊക്കെ ഉള്ള പോലെ ഇവിടെ കുതിരകൾ കുറേ ഉണ്ട്. വിൻ്ററിലെ 1-2 മണിക്കൂറത്തെ വെയിലും കൊണ്ട് നേരെ മീറ്റപ്പിനോട്ട് വിടുവാണ്. പുള്ളപ്പൊക്കെ ചെയ്യുമ്പോൾ നല്ല വേദനയുള്ളതുകൊണ്ട് സ്ട്രൈറ്റ് ആമിനുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇന്ന് ചെയ്യുന്നുള്ളൂ. അതാണ് ഫ്രണ്ട് ലിവറും ബാക്ക് ലിവറും. റിക്കവറിക്ക് ഞാൻ നല്ലോണം സമയം കൊടുക്കുവാണ്. പേഷ്യൻസാണ് ഏറ്റവും വലുത് ഇതിൽ. ചെയ്യണമെന്ന് തോന്നുമ്പോൾ ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ ചടങ്ങ്. ഇങ്ങേരെ ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തതാണെങ്കിലും നേരിട്ട് കാണാനേ മുടിഞ്ഞ സ്പീഡായിരുന്നു. ഇത് വേറൊരു മനുഷ്യൻ മോനെ കൊണ്ടുവന്ന് ഇൻസ്പയർ ചെയ്യുവാണ്. പഴയ ഇതൊക്കെ കണ്ട് വളരുവാണെങ്കിൽ വലുതാവുമ്പോൾ ആലോചിച്ച് നോക്ക്, അവൻ എന്തായാലും ഒരു അത്ലറ്റ് ആവും. ഇങ്ങേരുടെ പ്ലാഞ്ചൊക്കെ അടിപൊളിയാണ്. യൂട്യൂബിൽ നോക്കിയാൽ ഇങ്ങേരെ വീഡിയോ ഒക്കെ കാണാം. പിന്നെ ഇവിടെ പോവുകയാണെങ്കിൽ നേരിട്ടും കാണാം. അതാണ് ഇങ്ങനത്തെ ഇവൻറ്റിന് പോയാലുള്ള വേറൊരു ഗുണം. ഞാൻ ഇതുവരെ ഒരു പ്രൊഫഷണൽ ബോക്സിംഗ് മാച്ച് ലൈവ് കണ്ടിട്ടില്ല. അതിനുള്ള അവസരം ഇന്ന് കിട്ടി. അവിടെ വന്ന ഒരുത്തൻ്റെ അനിയൻ ഇന്ന് ബോക്സ് ചെയ്യുന്നുണ്ട്. കണ്ടപ്പോൾ കൊള്ളാം. TV കാണുന്ന പോലല്ല. ഇടിയെന്നൊക്കെ പറഞ്ഞാൽ പൊരിഞ്ഞ ഇടി. അവൻ്റെ അനിയനായിരുന്നു ചോപ്പിൽ. അവൻ ജയിക്കുകയും ചെയ്തു. പിന്നെ കണ്ടതിൽ ഇതായിരുന്നു ഏറ്റവും നല്ല അടി. ബാക്കിയൊക്കെ കണക്കായിരുന്നു. ഇനിയുള്ള ഒരു ദിവസം ഇവിടുത്തെ പഴയ കാലിക്കാരൊക്കെ ആയിട്ട് ഒരു വർക്കൗട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്.
ഇതാണ് മാഞ്ചസ്റ്റർ. കൂറ്റൻ ബിൽഡിങ്ങുകളും പിന്നെ മഴ, എന്നും മഴ ഇവിടെ.
സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി പൊട്ടിച്ച ഇതുപോലത്തെ കണ്ടന്റ് കാണാം.